നമസ്കാരം. യഹൂദന്മാരുടെ ആരാധനാലയങ്ങളാണ് സിനഗോഗുകൾ. ഒരു കാലത്ത് സിനഗോഗുകളായിരുന്ന പല കെട്ടിടങ്ങളും പിൽക്കാലത്ത് ക്രൈസ്തവ ദേവാലയങ്ങളായി മാറി എന്നുള്ളതിന് സ്പെയിനിൽ നിന്ന് ചില തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. അവിടെയുള്ള ഒരു ചെറു പട്ടണത്തിൽ നടത്തിയ പര്യവേഷണങ്ങളുടെ ഫലമായിട്ടാണ് ഇവിടെ നിന്ന് കണ്ടെടുത്ത ഒരു പഴയ ആരാധനാലയത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഇത് ആദ്യം ഒരു ക്രൈസ്തവ ദേവാലയമാണ് എന്നാണ് അവർക്ക് മനസ്സിലായത്, ഒരു ബസിലിക്കയായിരുന്നു എന്ന് മനസ്സിലാക്കി. പിന്നീട് വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഇത് പണ്ടുണ്ടായിരുന്ന ഒരു ജൂത സിനഗോഗായിരുന്നു എന്ന സംശയം ആ ഗവേഷകരിൽ ഉണ്ടാക്കിയത്. ഇതിനായി നിരവധി തെളിവുകൾ അവർ ഹാജരാക്കുന്നുണ്ട്. AD 4-ാം നൂറ്റാണ്ടിലോ 5-ാം നൂറ്റാണ്ടിലോ ആയിരിക്കാം ഇതിൻ്റെ നിർമ്മാണം നടന്നത് എന്നാണ് അവർ കരുതുന്നത്. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില പഴയ വിളക്കുകൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇവയുടെ ആകൃതിയും നിർമ്മാണ രീതിയുമെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് അന്നത്തെ കാലത്തെ സിനഗോഗുകൾ ഉപയോഗിച്ചിരുന്ന വിളക്കുകളാണ് എന്ന് സംശയം ജനിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഈ കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ പതിപ്പിച്ചിരുന്ന ടൈലുകൾ അന്നത്തെ കാലത്ത് നിർമ്മിച്ച ടൈലുകളാണ്. അവയൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഈ ആരാധനാലയം ആദ്യം ഒരു സിനഗോഗായിരുന്നു എന്ന് പിന്നീട് ഒരു ക്രൈസ്തവ ദേവാലയമായി മാറി എന്നുമാണ്. പക്ഷേ എന്നാൽ ഇത് തെളിയിക്കുന്നതിന് ഉപോത്ബലകമായ യാതൊരു തെളിവുകളും ഇനിയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഗവേഷകർ അവരുടെ ചിന്തയിൽ നിന്ന് അവർ ഇങ്ങനെ ആയിരിക്കാം എന്ന് പലതും ഊഹിക്കുന്നതാണ്. എങ്കിൽ പോലും കൂടുതൽ കാലത്തെ ഗവേഷണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ തന്നെ തങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇവർ കരുതുന്നത്. ഒരു പക്ഷേ അന്നത്തെ കാലത്ത് യഹൂദ മതത്തിലുണ്ടായിരുന്ന പലരും ഒരുപക്ഷെ ക്രൈസ്തവരായി പിന്നീട് മാറുകയും അങ്ങനെ അവർ അവരുടെ പഴയ ആരാധനാലയത്തിൽ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയായി മാറ്റിയിരിക്കാം എന്നാണ് ഇപ്പോൾ സ്പെയിനിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു വസ്തുത സൂചിപ്പിക്കുന്നത്. കാസ്റ്റുലോ എന്ന ഒരു ചെറു പട്ടണത്തിലാണ് ഇത് സംബന്ധിച്ച വസ്തുക്കൾ കണ്ടെടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് മറ്റൊരുപാട് പുരാവസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ഇപ്പോൾ ഗവേഷകർ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിശകലനത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ തന്നെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. AD 4-ാം നൂറ്റാണ്ടിലെ ഒരു ആദ്യകാല ക്രിസ്ത്യൻ ബസിലിക്കയാണ് എന്ന് കരുതപ്പെടുന്ന അവിടെയുള്ള കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാസ്ട്രോയിലെ ജൂത സമൂഹം ആരാധനയ്ക്കെത്തിയ ഒരു സിനഗോഗായിരിക്കുമോ എന്ന് പരിശോധിക്കാൻ ഗവേഷകർക്ക് പ്രേരണയായി മാറിയിരുന്നു. 1985-നും 1991-നും ഇടയിലാണ് ഇവിടെ പ്രധാനമായും പര്യവേഷണം നടന്നത്. പിന്നീട് 2000 ആണ്ടിന് ശേഷവും വിശദമായ രീതിയിലുള്ള ഗവേഷണങ്ങൾ നടക്കുകയും അങ്ങനെയാണ് ഇതൊരു ജൂവിഷ് സിനഗോഗായിരുന്നു എന്ന നിഗമനത്തിലേക്ക് ഗവേഷകർ എത്തിച്ചേരുകയും ചെയ്തത്. ഒരുപക്ഷെ ഗവേഷകരുടെ നിഗമനങ്ങൾ പൂർണ്ണമായും ശരിയായി വരികയാണെങ്കിൽ സ്പെയിനിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സിനഗോഗായിരിക്കും ഈ കാസ്റ്റിലോയിലെ സിനഗോഗ് എന്നാണ് അവർ കരുതുന്നത്.
അക്കാലത്തെ സിനഗോഗുകൾ പലതും ഈ ചതുരാകൃതിയിലുള്ളതായിരിക്കും എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ മറ്റു ചില ഗവേഷകർ ഇവരുടെ ഈ ഗവേഷണ ഫലങ്ങളെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഗവേഷകർ പ്രധാനമായും പറയുന്നത് ഇതിനു ചുറ്റും ശവക്കല്ലറകൾ ഇല്ലായിരുന്നു എന്നാണ്. സാധാരണഗതിയിൽ യഹൂദ ആരാധനാലയങ്ങൾക്ക് തൊട്ടടുത്ത് ഒരിക്കലും ശവക്കല്ലറകൾ സ്ഥാപിക്കുന്ന പതിവില്ലായിരുന്നു. അസം ക്രൈസ്തവ ദേവാലയങ്ങളുടെ അടുത്ത് തന്നെ നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ സെമിത്തേരികൾ നമ്മൾ സ്ഥാപിക്കാറുള്ളതാണ്. അത് ഒരു പ്രധാന തെളിവായിട്ടാണ് ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ അങ്ങനെ ആകണം എന്ന് നിർബന്ധമില്ല എന്നാണ് മറ്റൊരു വിഭാഗം ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. സിനഗോഗുകളിലും ഒരുപക്ഷെ പണ്ടത്തെ കാലത്ത് ഇത്തരത്തിലുള്ള ശവക്കല്ലറകൾ അതിന് സമീപത്തുണ്ടായിരുന്നിരിക്കാം. എത്രയോ പതിറ്റാണ്ട് മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ തെളിവുകൾ ഇനിയും ലഭ്യമല്ല എന്നുള്ളത് തന്നെയാണ് ഈ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഒരു നിഗമനത്തിൽ പൂർണ്ണമായും എത്താൻ കഴിയാത്തതിൻ്റെ കാരണമെന്ന് വേണം നമ്മൾ കരുതാൻ. എങ്കിലും എല്ലാവരും പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇത് നാളെ ഈ ഗവേഷണ ഫലങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും വിജയിക്കുകയാണെങ്കിൽ ആ ചരിത്രത്തിൽ തന്നെ സ്പെയിനിൽ ഇത്തരത്തിലുള്ള ഒരു സിനഗോഗ് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി അത് മാറുകയും ചെയ്യും.